Kannur സ്ഫോടന കേസിലെ ദുരൂഹത നീക്കാൻ പൊലീസ് ശ്രമം തുടരുകയാണ്.
എന്തായാലും വിശദമായ അന്വേഷണം നടത്തുകയാണ്. സാനിയോ മനവിയുണ്ട് വിശദാംശങ്ങളുമായി. സാനിയോ, ഈ കണ്ണപുരം സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രതിയെ ഇന്നലെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. എന്തായാലും കേസിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചത് എന്നുള്ള തരത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ലേ?
അതായത് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമുക്കറിയാം, ഈ അനൂപ് മാലിക് മുൻപും സമാനമായ കേസുകളിലെ പ്രതിയായിരുന്നു എന്നുള്ളതാണ്. അന്ന് ഇത്തരത്തിൽ പൊട്ടിത്തെറി നടന്ന് പല വീടുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ കണ്ണപുരത്തെ വീട്ടിൽ, വാടക വീട്ടിൽ ഇത്രയധികം സ്ഫോടന വസ്തുക്കൾ ശേഖരിച്ചു വച്ചത് എന്തിനാണ്? ഇത് ബോംബുണ്ടാക്കാൻ തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവിടെ നിന്ന് ബോംബുണ്ടാക്കാൻ ആവശ്യമായ മറ്റ് സാമഗ്രികളൊക്കെയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആർക്കു വേണ്ടിയാണ് ഇത്രയധികം ബോംബ് അല്ലെങ്കിൽ ഇത്രയധികം സ്ഫോടന വസ്തുക്കൾ ശേഖരിച്ചത് എന്നുള്ള കാര്യമാണ് പോലീസിനെ കുഴപ്പത്തിലാക്കുന്നത്. ഇന്നലെ ഏതായാലും കാഞ്ഞങ്ങാട് വെച്ചാണ് അനൂപ് മാലിക്കിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളിപ്പോൾ കണ്ണപുരം സ്റ്റേഷനിൽ ഉണ്ട്. ഇന്നിപ്പോൾ കോടതിയുടെ മുൻപാകെ ഹാജരാക്കുകയും ചെയ്യും. ജില്ലാ ക്രൈംബ്രാഞ്ച് ACPക്കാണ് അന്വേഷണ ചുമതല ഉള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയാൽ കസ്റ്റഡിയിൽ വാങ്ങുകയായിരിക്കും സ്വാഭാവികമായും ചെയ്യുക. പിന്നീട് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് പോലീസ് കരുതുന്നത്. ഇയാളുടെ ബന്ധു കൂടിയാണ് മരിച്ച മുഹമ്മദ് ആഷാം എന്ന് പറയുന്നത്. ഏതായാലും ഇരുവരും Kannur ചാലാട് സ്വദേശികളാണ് എന്നുള്ളതാണ്. ചാലാട് നേരത്തെയും ഇതുപോലെ തന്നെയുള്ള കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കുക. ഇന്നലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പരസ്പരം ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷും അതുപോലെ DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജുമൊക്കെ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ സാഹചര്യത്തിൽ ഇത് ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കാൻ ശ്രമം നടന്നതെന്ന് തന്നെയായിരിക്കും പോലീസ് കൃത്യമായി പരിശോധിക്കുക. ഇന്നായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലുണ്ടാവുക.
സാനിയോ, കഴിഞ്ഞ ദിവസം തന്നെ സാനിയോ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ മുൻപും ഇത്തരത്തിലൊരു കേസിൽ അകപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കേസുമായി ബന്ധമുണ്ട്, ഈ സ്ഫോടന വസ്തുക്കൾ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കേസിൽ ബന്ധമുണ്ടെന്ന തരത്തിലുള്ള വിവരങ്ങളും ഇന്നലെ പുറത്തു വന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അതും കൂടി അന്വേഷണ പരിധിയിൽ വരില്ലേ? ഒപ്പം ഈ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി പരിശോധിക്കുമ്പോൾ Kannur ഇലെ.
അതെ, അതായത് Kannur ഇലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാം. ഇപ്പോൾ കുറെ കാലമായി വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന ഒരു സമയത്ത് എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത് എന്ന് തന്നെയാണ് പോലീസിനെ കുഴക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ അനൂപ് മാലിക് മുൻപും ചാലാട് ഭാഗത്ത് ഇതുപോലെ അനധികൃതമായി ഈ വസ്തുക്കൾ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പൊട്ടിത്തെറി അടക്കം നടക്കുകയും പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ഒക്കെ ചെയ്തതാണ്. മാത്രവുമല്ല, ഇന്നലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് രാഷ്ട്രീയ നേതൃത്വവും ഇന്നലെ വലിയ ആരോപണം പരസ്പരം ഉന്നയിച്ചതുമാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ പോലീസിന്റെ മുൻപിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആർക്കു വേണ്ടിയാണ് ഈ ബോംബ് അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിരിക്കുന്നത്, ബോംബ് നിർമ്മാണം എന്തിനു വേണ്ടിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കുകയാണ് പോലീസ് ചെയ്യുക. മാത്രവുമല്ല, ഇവർ വീട് വാടകയ്ക്കെടുത്താണ് അവിടെ ഈ ബോംബ് നിർമ്മാണം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ അവിടെ ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു വീടുണ്ടായിരുന്നത്. അതിൻ്റെ ഗ്രില്ല് തകർന്ന് മീറ്ററുകളോളം അപ്പുറത്തോളം എത്തിയ ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല പ്രദേശത്തെ 50ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ചില വീടുകളുടെ സീലിംഗ് അടർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെയും വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് പരിശോധിക്കുന്നത്.
ശരി.
ഇന്നലെ ഒരാൾ മാത്രമാണോ ഉണ്ടായിരുന്നെന്ന് സംശയം ഉണ്ടായിരുന്നു. പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഒരാൾ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്ന് കണ്ടെത്തുകയായിരുന്നു.